ഓം ശ്രീ ലക്ഷ്മി ദേവി നമഃ. എല്ലാവരും തിരിച്ചു കൊടുക്ക.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. രാവിലെ രണ്ടെണ്ണത്തിന്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒരെണ്ണമുണ്ട്, ഇതിലെങ്ങാണ്ട് നടപ്പുണ്ട്, അതിനെയും പിടിച്ചോണ്ട് പോയി കണ്ണ് ടെസ്റ്റ് ചെയ്യണം. ഇന്നലെ ഒരാൾ അമ്മ പറഞ്ഞു എനിക്ക് ദൂരെയുള്ള ഒന്നും കാണാൻ പറ്റുന്നില്ലെന്ന്. പപ്പ പറഞ്ഞു എനിക്ക് അടുത്തുള്ള ഒന്നും കാണാൻ പറ്റുന്നില്ലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു സൊല്യൂഷൻ എന്നാ അറിയോ? പപ്പായ്ക്ക് അടുത്തുള്ളതല്ലേ കാണാൻ പറ്റത്തില്ല, അതെ.
ആ ആ
അപ്പൊ അമ്മേനെ വിളിക്കുക, അപ്പൊ അമ്മയ്ക്ക് അടുത്തുള്ള കാണാം. അമ്മയ്ക്ക് ദൂരെയുള്ള കാണാൻ പറ്റത്തില്ല, അത് പപ്പായ്ക്ക് കാണുകയും ചെയ്യാം. പിന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
എന്നിട്ട് പപ്പാട് ചോദിക്കുക അല്ലേ?
പപ്പനെ വിളിക്കുക. അപ്പം നമ്മുടെ SNDPയുടെ ഭാഗമായിട്ടാണോ പഞ്ചായത്തിന്റെ ആണോ എന്നറിയത്തില്ല, ആണോ?
SNDPക്കാർ കൊണ്ടുവരുന്നയാ. ആ
മധുര അരവിന്ദ് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ വരുന്നുണ്ട്, എന്താ eye test ചെയ്യാനും.
ഡോക്ടർമാർ.
അപ്പം ചില പ്രായമായി കഴിയുമ്പോൾ വെള്ളമെഴുത്ത്, തിമിരം, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്.
അതെ,
അപ്പം അതെല്ലാം പോയി അമ്മയ്ക്കൊക്കെ തിമിരം ഉണ്ടോന്നൊന്നും അറിയത്തില്ല, പോയി നോക്കിയിട്ട് വരാം.
തിമിരം നിന്റെ.
ഫോൺ അടിക്കുന്നുണ്ടോ? എടുത്തു പോയി.
പൂട്ടിക്കല്ലേ?
പൂട്ടിയോ? പെര പൂട്ടിയോ?
ആ പേര പോയി.
പെര പൂട്ടി.
അത് സാരമില്ല.
ഞങ്ങൾ ഇറങ്ങിയായിരുന്നു സിറ്റിക്ക് പോകാനേ.
നമ്മുടെ വീഡിയോ ആണെന്ന് ആരോ വിളിച്ചതാണ്, പെര പൂട്ടി നമ്മൾ ഇറങ്ങി.
ആ അതെ
അപ്പൊ സോറി കേട്ടോ എടുക്കാത്തതിൽ. അപ്പം മാളക്കുട്ടിയും ടെസ്റ്റ് ചെയ്യാന്ന് ഓർത്തോണ്ടാണ്. എന്നാ വെച്ചാൽ ഒരു അവസരം കിട്ടുമ്പം നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, ഫ്രീ ആയിട്ടല്ല, സൗജന്യമാണ്.
അതെ.
അപ്പം പോയി ചീട്ടെടുക്കുന്ന ആ പൈസ മാത്രമേ ഉള്ളൂ തോന്നുന്നല്ലേ മേ?
ആ
നല്ലൊരു ഞായറാഴ്ചയാണ്, പണിക്കാരൊന്നുമില്ല. ഒരു ദിവസം റെസ്റ്റ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കില്ല. 1000 കൂട്ടം കോളും പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഏതായാലും ആശുപത്രി കൊണ്ടുപോയി രണ്ടെണ്ണത്തിന്റെ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട്, കാശുണ്ടോ, അടുത്ത ദിവസം തൊട്ട് കാപ്പിപ്പൊടിയാണോ പഞ്ചസാരയാണോ ചായക്കകത്ത് ഇടുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം.
എന്നാ
എന്നെ രസമാണ് കാണാൻ. ഓരോ ദിവസവും പൂവിന്റെ എണ്ണം കൂടിക്കൂടി വന്നോണ്ടിരിക്കുന്നത്. ഒരു 3-4 പൂ കൊഴിയുമ്പം ഒരു 10-15 പൂ മുളയ്ക്കും. ഇത് കാണാൻ നല്ല ഭംഗി. ഇതുണ്ടോ, പുതിയ മുട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്, നല്ല രസമായിട്ട്. വെള്ളമില്ലാത്തതിൽ. സമയം 11 മണിയായി. നിനക്ക് ഇടിയപ്പം അല്ലേടാ ഇഷ്ടം എന്നൊക്കെ ചോദിച്ച് അരിപ്പൊടി വറപ്പിക്കും എന്നെ കൊണ്ട്. അരിപ്പൊടി അല്ല ഇത്, അരിപ്പൊടി.
അരിപ്പൊടിയാ.
കൈ പൊള്ളിയിട്ട് വയ്യ, ചൂട്, ഗാർഹിക പീഡനം.
കൊറച്ചേരം ഞാൻ ഇളക്കി, അത് കഴിഞ്ഞപ്പോ എന്റെ കൈ മടുത്തപ്പോ ഞാൻ അങ്ങ് കൊടുത്തതാ കേട്ടോ.
പൈസ ഒന്നും തരണ്ട, ഫ്രീ ആയിട്ട് വീട്ടിലെല്ലാ പണിയും ചെയ്യുന്ന ഒരു പാവമാണ് ഞാൻ. ദത്തെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട് കേട്ടോ.
വിളിച്ചാ മതിയോ?
വിളിച്ചാ മതി.
വിളിക്കൊന്നും വേണ്ട, മെസ്സേജ് ഞാൻ വന്നോളാം.
അത്രയ്ക്ക് പീഡനമാ കേട്ടാ.
അത്രയ്ക്കും പീഡനമാണ്. അമ്മ ഇത് കരിഞ്ഞോന്നൊരു സംശയം കേട്ടോ.
അടികൂട്ടി ഇളക്ക്.
അടികൂട്ടിയൊക്കെ ഇളക്കുന്നേ. ഇനി അടികൂട്ടി ഇളക്കി കഴിഞ്ഞാൽ മറ്റേ ഇത് ഇതിന്റെ അടി ഓട്ടം വീഴും.
നിന്റെ കൈയൊക്കെ കഴച്ചായിരുന്നോ മോന്റെ?
ആ കൈ കുഴക്ക് വേദന എടുക്കുന്നു.
ആണോ?
ഉം.
ഇടിയപ്പോ പുട്ടും നല്ല പിടി ഒക്കെ കഴിക്കുമ്പോൾ നല്ല രുചിയാണോ? ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇത്രയും പാടുപെട്ടിട്ട് അമ്മമാര് കേട്ടോ.
അതെ, എല്ലാ അമ്മമാരുടെ ശ്രദ്ധയ്ക്ക്.
എല്ലാ അമ്മമാരും ഇതുപോലെ കഷ്ടപ്പെട്ടാണ് മക്കളെ ഊട്ടി വളർത്തുന്നത്.
ഇളക്കിക്കോട്ടെ
സോപ്പിടിയിലൊന്നും വേണ്ട. ഇതേ പോന്ന് പോന്ന് അമ്മ പിടിച്ചു.
ഇല്ലില്ല, ഇത് വാങ്ങിയിട്ട് അടുത്ത ഒരു ട്രിപ്പും കൂടി ഇടാനുണ്ട്.
ആണോ?
അന്നേരം അതും ഇളക്കണം. അതേ പാത്രം കഴിയാൻ നമ്മൾ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ.
ഉം.
അമ്പലത്തിൽ പരിപാടിക്ക് കഴിഞ്ഞിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ. ചോറൂണൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കിടപ്പുണ്ട്. ഞാൻ അന്നേരം ഇതൊക്കെ കഴുകി വെക്കാം.
ഉം.
ആങ്ങളെയും പെങ്ങളും കൂടെ ഈ പൊടി രണ്ടു കൂട്ടം വറുത്ത് മുറത്തിൻ്റെ അകത്തോട്ട് തട്ടിയിടാം.
ആ.
പപ്പാ വഴി ദേ ഉഴുന്നുവട കൊണ്ട് വെച്ചേക്കുന്നു അമ്പലത്തിൽ നിന്ന്.
ഉഴുന്നുവട ഉഴുന്നുവട.
ഉഴുന്നുവട ഉഴുന്നുവട തിന്നാ വാ.
പപ്പായോട് ഞാനിന്ന് വറക്കാമോന്ന് ചോദിച്ചു. അന്നേരം പപ്പ പറഞ്ഞു, പെണ്ണെ പിള്ളേരെ വിളിക്കാൻ പറഞ്ഞു. അന്നിട്ട് പപ്പ മുങ്ങി. അതുകൊണ്ട് മക്കൾ രണ്ടുപേരും കൂടി ഇത് വറക്ക് കേട്ടോ. എനിക്ക് വേറെ ഇച്ചിരി പണി വേറെ ഉണ്ടേ. മണി 11 ആയി.
ഓടി ഓടി
ഓടി വന്നെത്തി നോക്കി കിട്ടും.
വിട്ടോടി. ഇല്ല, ഒളിച്ചിരുന്ന് നോക്കുവാണ്.
അയ്യോ
ദേ, ദേ. വരികയല്ല കേട്ടോ.
ഇത് വറുത്ത് കഴിഞ്ഞ് വേറെ ഉണ്ടോ അമ്മേ?
അതേ സഞ്ചിക്കാതിരിക്കുന്നു, അതും കൂടെ വറക്കണം.
ഇത് വറുത്ത് ചിലപ്പോ ഉറങ്ങാൻ അമ്മേ 11 മണിയായി.
ആണോ? അമ്മയ്ക്ക്
ഞാൻ പറഞ്ഞത് ആ കടയില് 50 രൂപ കൂടുതൽ കൊടുത്താൽ മതി മറക്കാൻ.
അവിടെ വറുത്ത് കിട്ടുവായിരുന്നേ.
വറുത്ത് കിട്ടും. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കുമ്പം ആ പൊടിക്ക് ഒരു കറക്റ്റ് രുചി കിട്ടിയതാ.
അതിനാ.
അതിന് വ്യത്യാസമുണ്ട്. അത് കറണ്ട് ബില്ല് ഉണ്ടാക്കുന്നതല്ലേ, നമ്മളിങ്ങനെ ചെയ്യുന്ന അതിനാ രുചി.
ആ.
ഞാൻ ഇന്നാളൊന്ന് വറുത്ത് കൊണ്ടുവന്നു, അന്നേരം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്റെ കൈയുടെ ഇടപാട് തീരൂലോ.
ഏ. അത് ഞാൻ കൊറേ വറുത്ത് കേട്ടോ.
അരി വറുത്ത് ഒരു ടിന്ന് നിറച്ച് ഇട്ട് വെച്ച് ഒരു മാസത്തോളം
ഏതായാലും ഈ അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന സാധനം എല്ലാം അടിപൊളിയാ.
ഉം.
നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുവാണെങ്കിൽ സൂപ്പർ. രാവിലെ കാപ്പിക്ക് ഇഡ്ഡലി ആണെങ്കിലും സൂപ്പർ.
ഉം.
ഇഡ്ഡലി ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
അരി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ
ഇടിയപ്പം അമ്മ ഇവിടെ അരി വെച്ചുണ്ടാക്കുന്ന ഇടിയപ്പം ഉണ്ടാക്കും, പിടി പിടി ഉണ്ടാക്കും, പുട്ട്, കൊഴുക്കട്ട, പിന്നെ ഇത് വെച്ച് മറ്റേ ഇതുണ്ടാക്കും ഉപ്പുമാവ്.
പുട്ട്, കൊഴുക്കട്ട, പിന്നെ തേങ്ങയൊക്കെ ശർക്കരയൊക്കെ ചിരണ്ടിയൊക്കെ.
ഉപ്പുമാവല്ല, ആ പുട്ടല്ലേ ഇതുണ്ടാക്കണേ.
എടാ അറിയത്തില്ല, പറയരുത്.
അല്ല, എനിക്ക് കിട്ടുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ ലേറ്റ് ആയിട്ട് എണീക്കുന്നുണ്ട്, പൊടിച്ചൊക്കെ കിടന്ന് കിട്ടുന്നത്. അതുകൊണ്ട് ഇത് ഉപ്പാണോ ഉപ്പുമാവാണോ പുട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞു. പൊടി കിട്ടും, കുറച്ച് തേങ്ങ.
കൊച്ചു ലേറ്റ് ആയിട്ട് എഴുന്നേക്കുമ്പോഴേ പാത്രത്തിനകത്ത് ഇത് വിളമ്പി വെച്ചേക്കുന്ന മാത്രമേ കൊച്ചൊന്നും കണ്ടിട്ടുള്ളൂ.
അതെ,
അന്നേരം എല്ലാ കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് ഇങ്ങനെയൊക്കെ പാടുപെട്ടാണ് അമ്മമാർ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നത്.
അതുകൊണ്ട്
അന്നേരം അത് കളയാതെ കഴിക്കുക,
അതെ, വയറ് നിറച്ച് കഴിക്കുക, മുട്ടനാകുക.
കഴിക്കുക, മുട്ടനാകുക, അച്ഛനെ അമ്മയെ നോക്കുക, പിന്നെ ഇതുപോലെ അമ്മേനെ സഹായിച്ച് പറ്റുന്നവരെല്ലാം കൊടുക്കണം കേട്ടോ.
അതെ.
ഒരാള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിന്ന് മഴ കാണും കേട്ടോ. ഇതെന്നാ പറക്കണത്? കിളിയോ? ആ,
കാക്കത്തമ്പുരാട്ടി
അത് ഒരുപാടുണ്ടല്ലോ.
ഇങ്ങനത്തെ ചാറ്റമഴ നനയുന്ന അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഈ വലിയ ശക്തിക്ക് പെയ്യുമ്പോ ഉണ്ടല്ലോ, അതങ്ങനെ എവിടെയായാലും ഇലയുടെ കീഴിലൊക്കെ മാറിയിരിക്കും.
ആ,
എന്നിട്ട് ഇപ്പം കണ്ടോ ചെറുതായിട്ട് തൂളുമ്പം വന്ന് ഈ മഴ നനയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ എത്ര എണ്ണം അയക്കുന്നത് നോക്കി.
ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നു. ചേട്ടന്മാര് പോയോ?
ചേട്ടന്മാര് പോയി.
5 മണിയായി പോയല്ലേ?
ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് അവർ ഇച്ചിരി നേരത്തെ കയറിപ്പോയി.
എന്തോ എനിക്ക് തോന്നുന്നത് എന്ത് പ്രാണിയെ പിടിക്കാനാന്ന് തോന്നുന്നു.
ആ ചെറിയ ചെറിയ വെട്ടില്ല.
ഈയലുണ്ട്, ഈയല്.
ആ അതെ അതെ, ഈയല് നിലത്തുനിന്ന് പൊങ്ങുന്നുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടിയേ പറന്ന് കയറി വരുന്നതാ.
ഇപ്പൊ നല്ല മഴ കേട്ടോ. വഴിയൊക്കെ വീണ്ടും ചെളിയാകാൻ തുടങ്ങി. മഴ പെയ്തത് കുളവാകാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടമ്മ കുളിക്കണുണ്ട്. രണ്ടുപേരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുവാണ്. മഴ പെയ്തപ്പോ തന്നെ പൂവെല്ലാം പൊഴിഞ്ഞു പോകാൻ തുടങ്ങിയേ.
നമ്മുടെ റോസ പിന്നെ ഇഷ്ടം പോലെ പൂവായി.
റോസ ഇഷ്ടം പോലെ പൂവായി. ഇവിടെ നിന്നാ കാണത്തില്ല, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കേട്ടോ.
ആ അതെ അതെ
പയറൊക്കെ നല്ല ഊറ്റമായിട്ട് കേറുന്നുണ്ട്.
അതെ, അതിന്റെ കൂടെ ഒരു നെറ്റിവഴുതനയുണ്ട്.
ആ
ആ അങ്ങേ അറ്റത്ത് കണ്ടോ,
അതും കയറ്റി വിടുവാണ് നല്ലതാ, ഇഷ്ടംപോലെ കാ പറിക്കാം.
ആ പറിക്കാം. നമ്മുടെ കടച്ചക്ക, നമ്മുടേന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
നമ്മുടെ അയൽവക്കത്തെ കടപ്ലാവ്.
അതേ കാറ്റ് വന്നപ്പോഴത്തേനെല്ലാം ഭാരം കൊണ്ടുണ്ടല്ലോ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോയി.
ആ
എന്നിട്ട് കേടായിട്ടാണോ എന്നാണോ പഴുത്ത് പഴുത്ത് താഴോട്ട് വീഴുക.
ആ
ഒത്തിരി ഇടം പോയി.
കാ ഉള്ളപ്പോ അവര് നമുക്ക് തരുന്നതാ.
അതെ, ഈ പ്രാവശ്യം ഒത്തിരി അങ്ങ് കായ്ച്ചോണ്ടുണ്ടല്ലോ, ഒരു ദൃഢതയില്ല കായ്ക്ക്, ചെറിയ കായ.
അതിന് കാർച്ച കേട്ടോ മക്കളിലെ. നമ്മള് ഇവിടെ എന്നെ ഇരട്ടത്തലച്ചല്ലേ മേ?
കാക്കത്തമ്പുരാട്ടി, കാക്കത്തമ്പുരാട്ടി കണ്ടോ കണ്ടോ, ആ ഈനെ പിടിച്ചത്.
ഇരട്ടത്തലച്ചല്ലോ. കാക്കത്തമ്പുരാട്ടി, കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി നീ എവിടെ?
അമ്മ, ഈ കാക്കയ്ക്ക് പാല് വരുന്നതാണോ കാക്കത്തമ്പുരാട്ടി?
അല്ല, രണ്ട് രണ്ട് കിളിയാ. ഈയല് പറക്കുന്നുണ്ടോ? ആ ഈയലിനെ പിടിക്കും. ഇതുണ്ടോ?
ഈയലിനെ പിടിക്കുക കണ്ടോ, ചാടി വാ തുറന്ന് പിടിക്കുന്നുണ്ടോ? ഇത് പറന്ന് ഇവിടുന്ന് വരുമ്പത്തേനേ വാ തുറന്ന് പിടിക്കുന്നുണ്ടോ? ആ
ആ, അതിനെ പിടിച്ചിട്ട് പോയി.
ഒരുത്തി വന്നിട്ട് പറ്റിച്ചു കളഞ്ഞു.
വേറെ ഈയല് പൊങ്ങുന്നുണ്ടോ നോക്കാവേ. ഈയല് പൊങ്ങുന്നതിനെ കിളി പിടിക്കുന്ന കണ്ടോണ്ടിരിക്കുക കേട്ടോ. വേറെ പണിയൊന്നും ഇല്ലല്ലോ പഴയത്തെ.
പിന്നെ അല്ലാണ്ട് എന്നാ ചെയ്യാനാ ഈ മഴയത്ത്?
വേറെ പൊങ്ങുന്നില്ല മേ ഈയല്.
ഇതേ വരുന്ന ഒരെണ്ണം പൊങ്ങുന്നുണ്ടേ. ഇതേ അതെ, ഇപ്പൊ അതിനെ പിടിക്കാൻ വരും.
എന്ത് മഴ പെയ്തപ്പോ തന്നെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. വൈകിട്ട് നല്ല അടിപൊളി ഗാനമേളയുണ്ട്. മഴയാണെങ്കിൽ എങ്ങനെ പോകുമെന്ന് ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുവാണ്.
അതെ,
രാവിലെ തൊട്ടേ പപ്പായോട് പറഞ്ഞ് ചട്ടം കെട്ടി ഇരിക്കുവാണ്, എന്നെ കൊണ്ടുപോകണം കേട്ടോ. ഇന്നലെ ആണെങ്കിൽ പിള്ളേരുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നേരത്തെ പോന്നു, പരിപാടി ഒന്നും കാണാൻ പറ്റിയില്ല.
ഒന്നും കാണാൻ പറ്റിയില്ല.
അതുകൊണ്ട് പപ്പാനെ സോപ്പിട്ട് കയ്യിലെടുത്ത് വെച്ചേക്കുവാണ്. പപ്പ നേരത്തെ കയറി കുളിക്കുകയും ചെയ്തു കേട്ടോ.
മഴയാണ് പപ്പ വരികയല്ലോ. ഇച്ചിരി മഴ ഇതുണ്ടോ, ശക്തി കൂടാൻ തുടങ്ങി. അന്നേരത്തിന് പപ്പ പറയാ, ഓ ഈ മഴയിൽ തന്നെ പോകാനാണ്, നമുക്കൊന്ന് പോകാമല്ലടാ. പപ്പായെ കൂട്ടിട്ട്
ആ നമ്മ പപ്പാനെ അല്ലേ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിരുന്നേ, അങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി.
ഞാനും കൊച്ചും കൂടെ ടാക്സി വിളിക്കൂടാ, ടാക്സി.
ആ ടാക്സി വിളിച്ചോണ്ട് പോക്കോ. നല്ല മഴയാണ്. ഇതിന് ചെറിയൊരു വാട്ടം വന്നമ്മേ, വെള്ളക്കുറവിനാ നിന്നു. ഇതിലേക്ക് പഴുക്കുന്നുണ്ട്, വെള്ളമില്ലതാ. ഇതേമ കൊറേ ഈല് പറക്കുന്നുണ്ടമ്മേ. ഇതേ പോന്നു. ഇപ്പൊ ഇതിനെ കിളി പിടിക്കുവോ കണ്ടോണേ. പൊങ്ങി പൊങ്ങി പറഞ്ഞ പോന്നാണ്ടാ. അതിനിപ്പം കിളി പിടിക്കുവേ. ഇവിടെയൊക്കെ ഉണ്ട്. എന്തിനാ കിളി വരാത്ത? അതേ വന്നു, ഇതേ വന്നു, പിടിച്ചു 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 പിടിച്ചു. അതിന് വാ നിറച്ചതെ കേട്ടോ. ഇത് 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 പിടിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ മത്സരമാ.
ആ ആ മൈനല്ല, മാടത്ത.
എന്താ മൈന പിടിക്കുന്നുണ്ടോ? മൈന ആ മാടത്ത.
മാടത്തക്കിളിയാ. മാടത്തക്കിളി മാടത്തക്കിളി പാടത്തെന്ത് വിശേഷം.
പാടത്തെന്ത് വിശേഷം.
അപ്പൊ പോകാൻ വേണ്ടി റെഡിയായി. അട മഴയാണ്.
അതെ
എന്നാലും ഗാനമേളയ്ക്ക് പോകാതെ ഇരിക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട് അമ്മയ്ക്ക്.
രണ്ട് പാട്ട് കേട്ടിട്ട് വരാം. നല്ലതാണോ ഇല്ലയോന്ന് അറിയത്തില്ലല്ലോ.
ആ
നമ്മുടെ മുറ്റത്ത് വരുന്ന ഒരു പരിപാടിയല്ലേ, വർഷത്തിലൊരിക്കലല്ലേ വരുന്നുള്ളൂ ഒരു ഉത്സവമൊക്കെ.
അതെ.
ആ
ഇന്ന് നമ്മൾ ദൂരോട്ടൊന്നും പോയി ഒന്നും കാണാറില്ല. അന്നേരം ഇത്രയും മുറ്റത്ത് വരുമ്പം പോയില്ലേ മോശമല്ലേ.
ഇരുന്ന് കാണാനുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
സെറ്റപ്പ് ഒന്നുമില്ല. സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടത്തിണ്ണേ ഉള്ളൂ മെയിനായിട്ട്. അവിടെ ഒരു 100-250 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
പിന്നെ കുടയൊക്കെ പിടിച്ച് വഴിയിലും പുഴയിലും ഒക്കെ ആയിട്ട് നിൽക്കേണ്ടതായിട്ട് വരും. മറ്റേ പടുതായോ എല്ലാം കിട്ടിയിട്ടുണ്ടോ അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. മോളമ്മ എത്രയും ആഗ്രഹം പറഞ്ഞാൽ.
രാവിലെ തൊട്ട് പറയുവാ, ലാസ്റ്റ് മടുത്തിട്ട് സഹി കേട്ടിട്ടാ കേട്ടോ കൂട്ടിക്കൊണ്ട് പോന്നെ.
ആ അതെ.
ഇല്ലേ ഞാൻ ബഹളം ഉണ്ടാക്കും.
അപ്പൊ പോയാലോ? ചായ കുടിക്കാനുള്ള പൈസ ഒക്കെ എടുത്തു കേട്ടോ.
നോ മണി.
അമ്മ ചായ മേടിച്ചു തരുന്നതായിരിക്കും എല്ലാവർക്കും.
അതെ.
ആ കൂട്ടിക്കൊണ്ട് പോന്നല്ലേ.
അപ്പൊ ഞാൻ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിലിരിക്കുന്ന പൈസ തീർക്കാൻ വേണ്ടിയുള്ള അടവാന്ന് പപ്പാടെ മോന്റെ.
വാ, നല്ല മഴയാ കേട്ടോ. പുറത്ത് ലൈറ്റ് ഇട്ടേക്കല്ലേ മേ.
കുഴപ്പമില്ല.
നല്ല മഴയും ഈ കാണുന്ന മഞ്ഞ കേട്ടോ, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയത്തില്ല.
എന്റെ
ഇങ്ങനെ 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 വെച്ച് കഴിഞ്ഞപ്പോ മാറുന്നുണ്ടോ അല്ലേ അച്ഛേ?
ചെരുപ്പ്.
ചെരുപ്പ് അവിടെ എടുത്തിട്ട് വരാവേ.
എന്റെ കൊണ്ട് എടുക്കുന്നു
നല്ല മഞ്ഞ.
ശരി,
ഐ കോടമഞ്ഞ, കോടമഞ്ഞ് കാണാമെന്നറിയില്ല കേട്ടോ.
പോടെ പോടാ.
ഇത് കൊറേ നേരം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു ഇങ്ങനെ നീങ്ങി നീങ്ങി പോന്നതാണ് അല്ലേ വാ.
അതെ, എന്തായാലും നമ്മളിവിടെ അത്യാവശ്യം മഴ കിട്ടി. കാലവർഷത്തിന്റെ ഒരു ആരംഭം പോലെ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി നല്ല മഴയായിരുന്നു.
നല്ല മഴയാ.
ഇതുവരെ തോർന്നിട്ടില്ല. ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ നൂൽമഴ പോലെ പെയ്തുകൊണ്ടിരിക്കുന്നു. ചിലയിടത്തൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്.
എല്ലാരും സേഫായിട്ടിരിക്കുക.
എന്തായാലും ഈ ആണ്ട് കാലവർഷം നേരത്തെയാണെന്നാണ് പ്രവചനം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേനൽ അതിരൂക്ഷമായിരുന്നു. എന്തായാലും ചെടികളും വൃക്ഷങ്ങളും എല്ലാം ഒന്ന് കൈയൊക്കെ വീശി ഒന്ന് ആർത്ത് കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ
സന്തോഷമായി അതെനിക്ക്.
അതെ, നല്ല മഞ്ഞുണ്ട്. എല്ലാരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഇന്നാണെങ്കിൽ ആരോ 17 വയസ്സുള്ള ഒരു പയ്യൻ പോയില്ലേ വെള്ളത്തില്.
അതിവിടെ ഊട്ടിക്ക് പോയപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. എന്നാ ആ സ്ഥലപ്പേര് മറന്നുപോയി.
ആ,
അപ്പോൾ അവിടെ പോയി വെള്ളത്തിലൊഴുകി പോയി.
ഈ സമയത്ത് വാട്ടർഫോൾസ് ഒക്കെ വിസിറ്റിംഗ് ഒക്കെ ശ്രദ്ധിക്കുക.
ആ.
നമ്മുടെ മാളക്കുട്ടി അന്നേരം മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുങ്ങുന്നുണ്ട് കേട്ടോ. രുക്മിണി വേഷമാണ് മാളക്കുട്ടിക്ക്. നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നറുക്കിട്ടപ്പം മാളക്കുട്ടിയുടെ പേരാണ് കിട്ടിയത്. അന്നേരം 12 പിള്ളേരുടെ പേര് നറുക്കിട്ടു. അന്നേരം നമ്മുടെ മാളക്കുട്ടിയുടെ പേരാണ് കിട്ടിയത്. അങ്ങനെ രുക്മിണിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണൻ്റെ പെണ്ണാണ് നമ്മുടെ മാളക്കുട്ടി. ഇതേ ഒരുങ്ങി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. മാളക്കുട്ടി ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. രുക്മിണിയായിട്ട് എല്ലാവരും കൂടെ കൂടി ഒരുക്കി നല്ല വൃത്തിയാക്കുന്നുണ്ട്. 10:15-നെങ്ങാണ്ടാണ് ഘോഷയാത്ര കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ മാളക്കുട്ടിയെ കൊണ്ടുപോകാനായിട്ട് ഓട്ടോ വരും. അപ്പുറത്ത് ഗുരുദേവൻ്റെ അമ്പലത്തിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങുന്നത്. അന്നേരം നമ്മുടെ രാധമ്മ കൂടെ വന്നിട്ടുണ്ട് രാവിലെ തന്നെ. രാധമ്മ എല്ലാവരും കൂടെ കൂടിയാണ് ഒരുക്കുന്നത് കേട്ടോ. നമ്മുടെ രുക്മിണി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഘോഷയാത്ര തുടങ്ങാൻ പോവുകയാണ്.
അതെ, രുക്മിണി.
ഇത് കണ്ടോ, നമ്മുടെ തിരുമേനി വന്നിട്ട് പറഞ്ഞു അസല് രുക്മിണി തന്നെയാണ് കേട്ടോ. ഇങ്ങനൊരു മഹാഭാഗ്യം കിട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീകുട്ടൻ ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ അവൻ നന്നായിട്ട് വീഡിയോ എടുത്തേനെ. ഇപ്പം തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുക്കുന്ന കേട്ടോ. എന്തായാലും പോരായ്മ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
പരിപാലിച്ചാലും അങ്ങനെയുള്ള ശ്രീലക്ഷ്മി ദേവിയൈ നമഃ. ജയവരവർണിനി വൈഷ്ണവി ഭാർഗവി മന്ത്രസ്വരൂപിണി മന്ത്രമയേ.
നമ്മുടെ ഗോപികമാരെല്ലാവരും കൂടെ ഭഗവാനോട് പ്രാർത്ഥിക്കുക കേട്ടോ.
പറ സമർപ്പണം നൽകുന്നതിനുള്ള അവസരം ഇപ്പോഴുണ്ട്. ദേവസ്വം കൗണ്ടറിൽ നിന്നും രസീത് വാങ്ങി ഇപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് പറ വഴിപാട് നടത്താവുന്നതാണ്. സർവേശ്വര സമ്പൂർണ്ണമായ ഒരു ജീവിതത്തിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പറ സമർപ്പണം. എല്ലാവരും ഓരോ പറ
ആദിലക്ഷ്മിയുടെ ചിഹ്നം നമ്മൾ മനസ്സിലാക്കുന്നത് അമ്മ അഭയം എല്ലാ സുഹൃത്തുക്കളും മഹാലക്ഷ്മി ദേവിയുടെ പ്രത്യക്ഷ സ്വരൂപമാണ് ജീവിക്കുന്നത്.
നാരായണ ഭജേ നാരായണ ലക്ഷ്മി നാരായണ ഭജേ നാരായണ. ഭജേ നാരായണ ഭജേ നാരായണ.
ഓം ശ്രീ ലക്ഷ്മി ദേവി നമഃ. എല്ലാവരും ചെവിക്ക് ഉറക്കെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണേ നമോസ്തുതേ. ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ചലങ്കരിച്ച് ആരൂഢമോദത്തോട് ദ്വാരകാവാസീജനം കേവലം ഒരുമിച്ചെന്ന് കേട്ടുകൊണ്ട് കേവലം കൃഷ്ണൻ തന്റെ കല്യാണം ആഘോഷിച്ച മംഗളോമായ പരിസരത്തിൽ മംഗളമുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിതു. വേണ്ടുകളെല്ലാം ആദരവോട് ചെയ്തു വിപ്രം കൃഷ്ണമാശ്രയേ. രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാ.
അന്നേരം നമ്മുടെ മെയിൻ തിരുമേനി കൂടി ഇരുന്ന് ഫോട്ടോ എടുക്കുക കേട്ടോ എല്ലാവരും കൂടെ.
ഒരു പദ വഴിപാടായി സമർപ്പിക്കുക രുക്മിണി ദേവിയോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാന് തിരുമുൻപിൽ സമർപ്പിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് എന്നറിയുക. വളരെ ചെറിയ തുക മാത്രമേ ഉള്ളൂ, ഒരു വഴിപാടായി നമ്മളത് സമർപ്പിക്കുക.
നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന തിരുവുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. രുക്മിണി ദേവിയോട് കൂടിയ ശ്രീകൃഷ്ണ ഭഗവാന് തിരുമുമ്പിൽ സർവൈശ്വര്യങ്ങളും നേടുന്നതിന് വേണ്ടി, സർവൈശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതത്തിന് വേണ്ടി ഒരു വഴിപാട് വഴിപാടായി സമർപ്പിക്കുവാൻ എല്ലാ സജ്ജനങ്ങളെയും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അന്നദാനം, മഹാപ്രസാദമൂട്ട് ഇന്നും വഴിപാടായി നിങ്ങൾക്ക് സമർപ്പിക്കും.
കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോയവര് അരിയും മേടിച്ച് വഴിയിൽ നിന്ന് പുല്ലും പറിച്ചിട്ടാ കേട്ടോ വരണേ. മുയലിന് വെക്കാനുള്ള പുല്ലും പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്നാ പറഞ്ഞേ, കൊച്ചിന്റെ കണ്ണിന് കാഴ്ചയുണ്ടോ?
എന്റെ കണ്ണിനും കുഴപ്പമൊന്നുമില്ല, ക്ലിയറാ.
കുഴപ്പമൊന്നുമില്ല. അമ്മയുടെ കണ്ണിനോ?
എൻ്റെ കണ്ണിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയ കുഞ്ഞക്ഷരങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അന്നേരം അതിന് നേരത്തെ നമ്മളൊരു കണ്ണാടി മേടിച്ചായിരുന്നല്ലോ, ആ കണ്ണാടി തന്നെ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ആ ആ
6.6 എങ്ങാണ്ട ശതമാനം അവർ പറഞ്ഞത്.
ആ
കണ്ണിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കണ്ണിൻ്റെ അകത്ത് വെള്ളം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടലുണ്ടാകുന്നതെന്ന്.
വെള്ളം കുറവാണോ?
അങ്ങനെ എന്തോ.
അങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഒട്ടുന്ന പോലെ തോന്നുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് കണ്ണിലിങ്ങനെ ഒട്ടുന്ന പോലെ തോന്നുമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ആ വെള്ളക്കുറവില്ല, അത് കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.
ആ
അത് ഇപ്പോൾ ഒരു തുള്ളിമരുന്ന് തന്നിട്ടുണ്ട്, അത് ശരിയാവും, അല്ലാതെ കാഴ്ചക്കുറവൊന്നുമില്ല, കാഴ്ചക്കുറവൊന്നുമില്ല.
അതൊഴിച്ചാൽ ശരിയാവും, വേറെ കുഴപ്പമൊന്നുമില്ല. ആ
നീയല്ലേ പറഞ്ഞ പോകാൻ നേരം അന്തമാരെ ആശുപത്രി കൊണ്ടുപോവാന്ന്.
അതെ, അമ്മയുടെ കണ്ണ് അത് അമ്മയ്ക്ക് പിന്നെ പ്രായമൊക്കെ ആയി വരുമല്ലേ, അങ്ങനൊക്കെയാ.
ആ അപ്പൊ മാളക്കുട്ടിയുടെ രുക്മിണി വേഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാരും പറയണം. കുറെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുവാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ വലിയ പാടില്ല. സൗണ്ടും ബാക്ക്ഗ്രൗണ്ടിൽ ഭാഗവതത്തിന്റെ സൗണ്ടുണ്ട്, അതുപോലെ തന്നെ സംസാരിക്കുന്ന സൗണ്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്തുള്ളൂ. പിന്നെ പപ്പായുടെ ഫോണിലും അമ്മയുടെ ഫോണിലോട്ടാണ് അവർ വീഡിയോ എടുത്തത്. എഡിറ്റ് ചെയ്തിട്ട് ഊപ്പാട് വന്നു. ഞാൻ എടുക്കുവാണെങ്കിൽ എനിക്ക് എളുപ്പമാണ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ കുഴപ്പമില്ല. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നല്ലതായിട്ട് ഒരുങ്ങി. കൊച്ചിന് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, കൊച്ചിന്റെ ഫേസ് കാണുമ്പോൾ അറിയാം.
അതെ.
എന്നാലും ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മേനാണെങ്കിലും ഘോഷയാത്രയ്ക്കൊക്കെ വരുന്നതാണ്, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക.
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക.
അപ്പൊ ടാറ്റ.